പതിവ് പോലെ ഇത്തവണയും ജി കാർത്തികേയൻ ഫൗണ്ടേഷന്റെ നേതൃത്വത്തിൽ റംസാൻ റിലീഫ് കിറ്റുകൾ വിതരണം ചെയ്തു. കാട്ടാമ്പള്ളിയിൽ നടന്ന ചടങ്ങിൽ മുൻ കെ പി സി സി മെമ്പറും മാധവറാവു സിന്ധ്യ മെമ്മോറിയൽ ചാരിറ്റബിൾ ട്രസ്റ്റ് ചെയർമാനുമായ കെ പ്രമോദ് കിറ്റ് വിതരണത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ ദിനത്തിലെ പ്രധാന പ്രത്യേകത എന്ന് പറയുന്നത് മനസ്സിലാക്കാൻ സാധിച്ചത് നമ്മെ വിട്ടുപിരിഞ്ഞ നമ്മുടെ ആളുകളെ ഓർമ്മിക്കുവാനും അവർക്ക് വേണ്ടി പ്രാർത്ഥന ചെയ്യുവാനുള്ള ദിവസമായി ഇന്ന്. അതിനുള്ള തിരക്കിലാണ് നമ്മുടെ എല്ലാ സഹോദരങ്ങളും. എല്ലാ വർഷവും ഷർഫു യൂത്ത് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന കാലത്താണ് ഈ ഒരു കർമ്മം ആരംഭിച്ചത്. അതിനുശേഷം ഷർഫുവിടെ സൂചിപ്പിച്ചതുപോലെ നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട നേതാവ് ജി കാർത്തികേയൻ്റെ വേർപാടിന് ശേഷം അദ്ദേഹത്തിൻ്റെ നാമധേയത്തിൽ ആരംഭിച്ച ട്രസ്റ്റ് പിന്നെ ആ പ്രവർത്തനം അങ്ങോട്ട് ഏറ്റെടുക്കുകയായിരുന്നു. നിരവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങൾ ആ ട്രസ്റ്റിൻ്റെ പേരിൽ നടത്തിയിട്ടുണ്ട്. ഞാൻ തന്നെ കഴിഞ്ഞ പ്രാവശ്യം സ്കൂളിൽ നടന്ന കണ്ണു പരിശോധനാ ക്യാമ്പും ഡയബറ്റീസ് ക്യാമ്പും ഒക്കെ ഞാൻ തന്നെയായിരുന്നു ഉദ്ഘാടനം ചെയ്തത്. നിരവധി സേവന പ്രവർത്തനങ്ങളുമായി ഷർഫുദ്ദീൻ്റെ നേതൃത്വത്തിലുള്ള ജി കാർത്തികേയൻ ഫൗണ്ടേഷൻ മുന്നോട്ട് പോകുമ്പോൾ അത് ഈ നാട്ടിലെ പാവപ്പെട്ടവർക്ക് ഒരു കൈത്താങ്ങ് തന്നെയാണ്.
ജി കാർത്തികേയൻ ഫൗണ്ടേഷൻ ചെയർമാൻ ഷറഫുദ്ദീൻ കാട്ടാമ്പള്ളി ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കൂക്കിരി രാജേഷ്, കാട്ടാമ്പള്ളി രാമചന്ദ്രൻ, വി മഹമ്മൂദ്, നിസാർ മുല്ലപ്പള്ളി, റഹീദ് കാട്ടാമ്പള്ളി, നവാസ് കടവൻ, M A Yusuf, M A Riyas തുടങ്ങിയവർ നേതൃത്വം നൽകി.
പിന്നെ അതിനിങ്ങോട്ട് കാട്ടാമ്പള്ളിയിലും അതുപോലെ തന്നെ മറ്റ് സ്ഥലങ്ങളിലുമൊക്കെ നിരവധി വിഷയങ്ങൾ ഏറ്റെടുത്തുകൊണ്ട് തന്നെ നമ്മൾ ഈ ഫൗണ്ടേഷൻ്റെ കീഴിൽ നിരവധി പരിപാടികളുമായി മുന്നോട്ട് പോവുകയാണ്. അതിന് നമുക്ക് സഹായിക്കുന്ന നിരവധി പേരുണ്ട്.
കാർത്തികേയൻ ഫൗണ്ടേഷൻ്റെ കീഴിൽ ഈ പ്രദേശത്ത് നിരവധിയാർന്ന സേവന പ്രവർത്തനങ്ങളുമായി മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അവശത അനുഭവിക്കുന്ന ആർക്കും ഫൗണ്ടേഷനെ സമീ സമീപിക്കുമ്പോൾ കാർത്തികേയൻ്റെ നാമധേയത്തിൽ രൂപീകരിച്ച ഒരു സാംസ്കാരിക സംഘടന എന്നും തണലായി മാറി മുന്നോട്ട് പോവുകയാണ്. പ്രത്യേകിച്ച് ഈ പ്രദേശത്ത് എല്ലാ കാര്യത്തിലും, ജീവകാരുണ്യ പ്രവർത്തനത്തിലായാലും, അവശത അനുഭവിക്കുന്ന എല്ലാ ആളുകൾക്കും ഒരു കൈത്താങ്ങായി ഫൗണ്ടേഷൻ മാറുമ്പോൾ നമ്മുടെ നാടിന് തന്നെ അഭിമാനക്കത്തക്ക രീതിയിൽ ഈ സംഘടന വളർന്ന് വലുതാവട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
Sreechand speciality hospital, S N പാർക്കിന് സമീപം, കണ്ണൂർ. കണ്ണൂരിനൊപ്പം, ആരോഗ്യത്തിനൊപ്പം.